കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി ചൊവ്വല്ലൂരിൽ ആവേശം വിതറി അരങ്ങേറിയ തായംകളി ടൂർണമെന്റിന് സമാപനമായി. കാണികളുടെ ആവേശം വാനോളം ഉയർന്ന കലാശപ്പോരിൽ ഉണ്ണികൃഷ്ണൻ റഫീഖ് സഖ്യം വിജയികളായി.
വിഷു ആഘോഷത്തിന്റെ ഭാഗമായി ചൊവ്വല്ലൂർ യുവൻസ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് തായങ്കളി മത്സരം സംഘടിപ്പിച്ചത്. കഴിഞ്ഞ 32 ദിവസങ്ങളിലായി നോക്കൌട്ട് അടിസ്ഥാനത്തിൽ നടത്തിയ മത്സരത്തിൽ 32 ടീമുകളാണ് മാറ്റുരച്ചത്. ദിവസവും വൈകിട്ട് 7 മണിയോടെ ആരംഭിക്കുന്ന മത്സരത്തിന് ആവേശം പകരാൻ നിരവധി കാണികളാണ് എത്തിയിരുന്നത്. മത്സരിക്കുന്ന ടീമുകൾക്കായി രണ്ട് വിഭാഗമായി മാറുന്ന കാണികളുടെ ആവേശം എതിരാളികളുടെ കരുവെട്ടുമ്പോൾ ആഘോഷത്തോളം ഉയരുന്നത് കളിയിടത്തിലെ പതിവ് കാഴ്ചയായിരുന്നു. പ്രാദേശിക ടീമുകൾക്ക് പുറമെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ടീമുകളും മത്സരത്തിൽ മാറ്റുരയ്ക്കാൻ എത്തിയിരുന്നു. കലാശപ്പോരാട്ടത്തിൽ നജീർ മനാഫ് സഖ്യത്തെയാണ് ഉണ്ണികൃഷ്ണൻ റഫീഖ് സഖ്യം പരാജയപ്പെടുത്തിയത്. ഒരു മാസക്കാലം നീണ്ട തായങ്കളി ആവേശത്തിന് പരിസമാപ്തി കുറിച്ച് നടന്ന ഫൈനൽ പോരിൽ വിജയം കൈപ്പിടിയിലൊതുക്കിയ ഉണ്ണികൃഷ്ണൻ റഫീഖ് സഖ്യത്തിന് സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ അംഗം ടി.കെ. വാസു ട്രോഫിയും ക്യാഷ് പ്രൈസും സമ്മാനിച്ചു. രണ്ടാം സ്ഥാനക്കാരായ നജീർ മനാഫ് സഖ്യത്തിന് ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.ജി. പ്രമോദ് ട്രോഫിയും ക്യാഷ് പ്രൈസും സമ്മാനിച്ചു. ചടങ്ങിൽ യുവൻസ് ക്ലബ് പ്രസിഡന്റ് അഷ്റഫ് അധ്യക്ഷനായി. മാധ്യമപ്രവർത്തകൻ വി.പി. ഉണ്ണികൃഷ്ണൻ, ഗുരുവായൂർ സാംസ്കാരിക വേദി പ്രസിഡന്റ് സി.ഡി. ജോൺസൺ, ക്ലബ്ബ് ഭാരവാഹികളായ കെ.ബി. സലീഷ്, പി.ബി. താഹിർ തുടങ്ങിയവർ സംസാരിച്ചു. 25,000 രൂപയും ട്രോഫിയും അടങ്ങുന്നതായിരുന്നു ഒന്നാം സമ്മാനം. രണ്ടാം സമ്മാനത്തിന് അർഹരായവർക്ക് 15,000 രൂപയും ട്രോഫിയുമാണ് സമ്മാനിച്ചത്. CCTV news, Kecheri.